എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing four യുയിലേക്ക് സ്വാഗതം. നമ്മുടെ മാജിക് നമ്പർ ഇതാണ്: രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് എന്നീ നമ്പറുകളുടെ കൂടെ എട്ട് അല്ലെങ്കിൽ പൂജ്യം ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിഞ്ഞും മറിഞ്ഞും വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ എല്ലാ ദിവസത്തെ പോലെ തന്നെ ഇന്നും നമ്മുടെ നാലക്ക മാജിക് നമ്പറിന് സമ്മാനങ്ങൾ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. കാരുണ്യ പ്ലസ് ഇരുപത്തി ഒമ്പത് എട്ട് ഇരുപത്തിനാല് ഇന്ന് അയ്യായിരത്തിന് പിടിച്ചിട്ടുള്ള നമ്പർ ഇതാണ്. മൂന്ന് നാല് അഞ്ച് എന്ന സംഖ്യയുടെ കൂടെ എട്ട് ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇതിന് അയ്യായിരം രൂപ സമ്മാനമാണുള്ളത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. നാല് മൂന്ന് എട്ട് അഞ്ച് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ ഇന്ന് അയ്യായിരം രൂപ സമ്മാനമുണ്ട്. ഇനി നമുക്ക് അടുത്ത സമ്മാനം വന്നിരിക്കുന്ന നമ്പറിലേക്ക് പോവാം. അടുത്ത സമ്മാനം വന്നിരിക്കുന്നത് അഞ്ഞൂറിലാണ്. ഇതാണ് ആ നമ്പർ. മൂന്ന് നാല് അഞ്ച് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണ് ഇതും. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. പൂജ്യം മൂന്ന് നാല് അഞ്ച് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിനും അഞ്ഞൂറ് രൂപ സമ്മാനമുണ്ട്. അപ്പോൾ നമ്പറുകൾ എടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും അതിൽ കാണുന്ന അതേ ഓർഡറിൽ എടുക്കരുത്. അത് നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി മാത്രമാണ് ഞാനൊരു ആ ഒരു ഓർഡർ ആ ഒരു ഓർഡറിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്പർ എടുക്കുന്നവർ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ വന്നിരിക്കുന്നത് നൂറിനൊക്കെയാണ്. നമുക്കതും കൂടെ ഒന്ന് പരിശോധിക്കാം. ഇതാണ് ആ നമ്പർ. രണ്ട് മൂന്ന് നാല് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇതിന് നൂറ് രൂപ സമ്മാനമാണുള്ളത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. പൂജ്യം രണ്ട് മൂന്ന് നാല് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത് വന്നിരിക്കുന്ന നമ്പർ അടുത്ത് വന്നിരിക്കുന്ന നമ്പർ നമുക്ക് നോക്കാം.
അടുത്ത് വന്നിരിക്കുന്ന നമ്പർ ഇതാണ്. നാല് അഞ്ച് ആറ് എന്ന സംഖ്യയുടെ കൂടെ എട്ട് ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പറാണിതും. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. ആറ് അഞ്ച് നാല് എട്ട് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് നൂറ് രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ ഇന്ന് ഏകദേശം അയ്യായിരത്തിലും അഞ്ഞൂറിലും നൂറിലുമായി ഇന്ന് അയ്യായിരത്തി എഴുന്നൂറ് രൂപയുടെ സമ്മാനം ഇന്ന് ഈ നമ്പറിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്പർ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് സമ്മാനങ്ങൾ തരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. അപ്പോൾ എല്ലാ ദിവസവും സമ്മാനങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്പർ ഏതെങ്കിലും ഒരു നമ്പർ തന്നെ നിങ്ങൾ തിരിച്ചും മറിച്ചും എടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നാല് അഞ്ച് ആറ് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നമ്പറാണെങ്കിൽ നാല് അഞ്ച് ആറ് പൂജ്യം, അതുപോലെ തന്നെ നാല് അഞ്ച് ആറ് എട്ട്, അങ്ങനെ ഏകദേശം മിനിമം രണ്ട് ടിക്കറ്റ് മാത്രം നിങ്ങൾ എടുത്താൽ മതി. തീർച്ചയായും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അയ്യായിരം രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ഉറപ്പായിട്ടും സമ്മാനം ഈ നമ്പറിന് നേടിത്തരാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഓണം ബമ്പറിൻ്റെ guessing വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് വരുന്ന നമ്പറുകളാണ്. ഒരു ലക്ഷം മുതൽ ഒരു കോടി വരെ തുടർച്ചയായി എല്ലാ ബമ്പറിലും വന്ന് വന്നുകൊണ്ടിരിക്കുന്ന നമ്പറുകളാണ്. അപ്പോൾ നിങ്ങൾ കഴിവതും ആ നമ്പർ കാണുന്നെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മറ്റു വീഡിയോകൾ കണ്ട് ഈ നമ്പറിൻ്റെ ജെന്യൂനിറ്റി ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മുടെ നാലക്ക മാജിക് നമ്പർ എന്ന രീതിയിൽ സീരിയലായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും തന്നെ വീഡിയോ കാണും. അപ്പോൾ ഇതൊക്കെയാണ് നമ്പർ. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.